വിഷമം എന്താണെങ്കിലും നിങ്ങൾ അത് പറയണം എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട സഹോദരി അവിടുന്ന് തങ്ങളോട് പറയുന്നു യാ എന്റെ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളുണ്ട് നബിയേ എന്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്നുണ്ട് തങ്ങളെ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എൻ്റെ കുടുംബജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്നുണ്ട് നബിയേ ആ വഷമങ്ങളെല്ലാം നിങ്ങളെ മുമ്പിൽ വന്ന് പറയാൻ വേണ്ടിയാണ് മദീനയിലേക്ക് ഇത്രയും ദൂരഭാഗത്തിൽ നിന്ന് ഞാൻ നടന്ന് വന്നതെന്ന് തങ്ങളുടെ സമീപത്ത് വന്ന് ആ പ്രിയപ്പെട്ട സഹോദരി സങ്കടം പറയുന്ന അല്ലാ ഒന്നും മിണ്ടിയില്ല കുറച്ച് സമയം ആ സഹോദരിയോട് ചോദിച്ചു മോളെ നിങ്ങൾക്ക് ഭർത്താവുണ്ടോ നിങ്ങൾക്ക് പറത്താവുണ്ടോളെ നിങ്ങളെ കുടുംബ കുടുംബജീവിതത്തിന്റെ ഒരുപാട് വിഷമങ്ങൾ നിങ്ങൾ പറഞ്ഞുവല്ലോ നിങ്ങളെ കുടുംബജീവിതത്തിൻ്റെ ഒരുപാട് സങ്കടങ്ങൾ നിങ്ങൾ പറഞ്ഞുവല്ലോ നിങ്ങളെ ഭർത്താവ് നിങ്ങളോടെങ്ങനെയാണ് പെരുമാറുന്നത് നിങ്ങളെ മക്കളെക്കുറിച്ചും നിങ്ങളെ മാതാപിതാക്കളെ കുറിച്ചും നിങ്ങളെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ കുറിച്ചും നിങ്ങൾ എന്നോട് പലതും നിങ്ങൾ പറഞ്ഞുവല്ലോ പ്രിയപ്പെട്ട പൊന്നുമോളെ ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ നിങ്ങളെ ഭർത്താവ് നിങ്ങളെ വീട്ടിലുണ്ടോ ആ പ്രിയപ്പെട്ട സഹോദരി പറഞ്ഞുകൊണ്ട് തങ്ങളേ എന്റെ ഭർത്താവ് എന്റെ വീട്ടിലുണ്ട് ജോലിക്ക് പോവാറില്ല കുടുംബം പോറ്റണമെങ്കിൽ ജോലിക്ക് പോവണ്ടേ നബിയേ എന്റെ ഭർത്താവ് ജോലിക്ക് പോവാതെ എന്റെ കുടുംബത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് വീട്ടിലിരിക്കുകയാണെല്ല മാ തങ്ങൾ ആ സഹോദരിയോട് പറഞ്ഞു അല്ലാക്ക് നിങ്ങളെ വിഷമങ്ങളെ മാറ്റി തരട്ടെ ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്കതുവാ ചെയ്യാം നിങ്ങളെ വിഷമം മാറ്റി തരട്ടെ ആ പ്രിയപ്പെട്ട സഹോദരി നരകണ്ണുകളോടാമീ പറഞ്ഞുകൊണ്ട് മദീനയിലെ പേയിൽ നിന്നിങ്ങനെ നടന്ന കഴിയുമ്പോഴാണ് അതാ വരുന്നു മഹാനായ ചിറകടിച്ചുകൊണ്ട് ഹബീബേ നിങ്ങളെ സമീപത്ത് ഞാൻ

മായ കവാട് ഇന്ന് മസ്ജുദിൻ നബീല് കാണാ അള്ളാഹ് നമുക്കത് കാണാനുള്ള തോഫി തരട്ടെ പറഞ്ഞു വരുന്നത് പറയുകയാണ് അല്ലാഹുവിന്റെ ഹബീബേ നിങ്ങളെ സമീപത്ത് വന്നിട്ട് ഒരു പ്രിയപ്പെട്ട പെണ് സങ്കടം പറഞ്ഞു പോയില്ലേ നബിയേ നിങ്ങളെ സമീപത്ത് വന്നുകൊണ്ട് മസ്ജുദിൻ നബിയുടെ എത്രയോ ദൂരെ നിന്നാണോ ആ പെണ്ണ് നടന്നു വരുന്നത് തങ്ങളെ സമീപത്ത് വന്നൊരു പ്രിയപ്പെട്ട ഭർത്താവിനെക്കുറിച്ച് സങ്കടം പറഞ്ഞില്ലേ നബിയേ തങ്ങളെ സമീപത്ത് വന്നൊരു ഭർത്താവിനെക്കുറിച്ച് വിഷമം പറഞ്ഞില്ലേ നബിയേ ആ പെണ്ണിനെ ഒന്ന് തിരിച്ച് തിരിച്ച് വിളിക്കണം നബിയേ ആ പെണ്ണിനെ തങ്ങളൊന്ന് തിരിച്ചു വിളിക്കണം നബിയേ ിയേ <speaking> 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 എന്റെ കുടുംബ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാമെന്ന ആ അവതരിപ്പിക്കാമെന്നോ ആൾ ക്ഷാപം മാത്രമല്ല മുഴുവൻ അമ്പിയാക്കളുടെയും മുറസലിങ്ങളുടെ ക്ഷാപം ആ നൽകിയിട്ടുണ്ട് നൽകിയിട്ടുണ്ട് തങ്ങളെ തങ്ങളെ അതുകൊണ്ട് ആ പെണ്ണിനെ ഉടനെ തന്നെ തിരിച്ചു വിളിച്ചുകൊണ്ട് ആ പിണ്ണിന് തങ്ങൾ ഉപദേശം കൊടുക്കുമോ നബിയേ ഉടനെ തന്നെ തൻ്റെ സമീപത്ത് വന്ന് സങ്കടം പറഞ്ഞുപോയ ആ സഹോദരിയെ വിളിക്കുകയാണ് ആ സഹോദരിയെ വിളിച്ചുകൊണ്ട് ചോദിക്കുന്നു മോളെ നിങ്ങളെ കുടുംബജീവിതത്തിൽ നിങ്ങൾ ഭർത്താവുമായിട്ട് നിങ്ങളെങ്ങനെയാണ് നിങ്ങളെ കുടുംബജീവിതത്തിൽ നിങ്ങളെ ഭർത്താവുമായിട്ടുള്ള പെരുമാറ്റം എങ്ങനെയാണ് നിങ്ങളെ ഭർത്താവുമായിട്ടുള്ള പെരുമാറ്റം എങ്ങനെയാണ് ആ പ്രിയപ്പെട്ട സഹോദരി പറയുകയാണ് എല്ലാങ്ങളും പറയുകയാണ് എന്റെ ഭർത്താവ് വീട്ടിൽ നിന്ന് ജോലിക്ക് പോവാറില്ല ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം കൊണ്ടുവരാറില്ല സമീപത്തുണ്ട് ഹബീബേ ആ പെണ്ണ് പറഞ്ഞതെല്ലാം ശരിയാണ് ആ പെണ്ണ് പറഞ്ഞതെല്ലാം ശരിയാണ് നബിയേ പക്ഷേ പിന്നെ എങ്ങനാണ് പെണ്ണിന് അള്ളാഹുവിന്റെ ക്ഷാപം കിട്ടുന്നത് പിന്നെ എങ്ങനാണ് ഭർത്താവിന്റെ കൂടെ രാത്രി സമയത്ത് കിടക്കാറില്ല നബിയേ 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 ഒരേ ഒരേ ഒരു ഒരു ദിവസം ദിവസം മാത്രമാണ് പ്രിയപ്പെട്ട ഭർത്താവിന്റെ കൂടെ കിടന്നിറങ്ങേണ്ട പ്രിയപ്പെട്ട പെണ് ഒരു ദിവസം മാത്രം പിണങ്ങി മാറി നിന്ന പെണ്ണാണ് നബിയെ തന്റെ ഭർത്താവ് വിളിക്കുന്ന സമയത്തെ ഞാൻ വരൂല സമയത്ത് പിണക്കമാണെന്ന് പറഞ്ഞിട്ട് ആ ഒരു ദിവസം മാറി നിന്നിരുന്നു നബിയേ ആ മാറി നിന്നത് ആ പെണ്ണ് ആ ഭർത്താവിനോട് പൊരുത്ത പിടിപ്പിച്ചിട്ടില്ല നബിയേ ഒരേ ഒരു ദിവസം മാത്രമാണ് ഒരേ ഒരു ദിവസം മാത്രമാണ് ഒരു ദിവസം മാത്രം ാണ് പെണ്ു മാറി നിന്നിട്ടുള്ളത് പക്ഷേ അതിൻ്റെ പേര് ഇന്നവരെ ഭർത്താവിനോട് പൊരുത്തം ചോദിച്ചിട്ടില്ല ഭർത്താവിന്റെ പൊരുത്തം വാങ്ങിയിട്ടില്ല തങ്ങളെ ഭർത്താവിന്റെ പൊരുത്തം വാങ്ങാത്ത കാരണം കൊണ്ട് ഭർത്താവിൻ്റെ പൊരുത്തം വാങ്ങാത്ത കാരണം കൊണ്ട് അംബാഗുവിൻ്റെ ഹബീബിനോട് ജബലീൽ അലൈഹി സ്വലാത്ത് വസല പറയുകയാണ് ലസൂല സഹോദരിയോട് ോടെ <zoysicogue> <personaje> <t festivals> <tagues> <Omahaala> <tcode> പൊരുത്തം വേങ്ങണം മോളെ പോയ പ്രവാചകന്മാരുടെ പൊരുത്തം വേങ്ങണം മോളെ മാരാഗമാരെ പൊരുത്തം വേങ്ങണം മോളെ എങ്ങനാണ് നബിയേ എൻ്റെ ഇക്ക ജോലിക്ക് പോകുന്നില്ലല്ലോ എന്റെ ഇക്ക എന്റെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ തീർക്കുന്നില്ലല്ലോ എന്റെ ഇക്ക എന്നെ നോക്കുന്നില്ലല്ലോ എന്റെ ഭർത്താവ് എനിക്ക് വേണ്ട ഒരു സൗകര്യങ്ങളും ചെയ്തു തരുന്നില്ലല്ലോ നബിയേ പിന്നെ എങ്ങനാണ് പിന്നെ എങ്ങനാണ് ആ ഭർത്താവിൻ്റെ കൂടെ ഞാൻ കഴിയുന്നത് ഹബീബ് നബി മുഹമ്മദ് മോളെ നീ പറഞ്ഞതല്ല മോളേ നീ പറഞ്ഞതല്ല ശരിയായിരിക്കാം പിണ്ണേ അതിന് നമുക്കൊരു പരിഹാരം കാണാ അതിന് നമുക്ക് ആ ഭർത്താവിന് വിളിച്ചുകൊണ്ട് വിശേഷങ്ങൾ ചോദിച്ച് പരിഹാര മാർഗങ്ങൾ നമുക്ക് നിർദ്ദേശിക്കാം പക്ഷേ നിന്റെ ജീവിതത്തിൽ ഒരേ പിണങ്ങിട്ടുണ്ടോ മോളെ നീ പിണങ്ങിട്ടുണ്ടോ മോളെ ബിയേ എന്റെ ഭർത്താവുമായി ഒരു രാത്രി ഞാൻ പിണങ്ങി കഴിഞ്ഞിട്ടുണ്ട് ആ പിണങ്ങിയ രാത്രി ഞാൻ മാറി താമസിച്ചിട്ടുണ്ട് ബിയേ പിണങ്ങിയ ഒരേ ഒരു രാത്രി എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവുമായി ഞാൻ മാറി കിടപ്പറയിൽ കിടന്നിട്ടുണ്ട് നബിയേ അള്ളാഹുവിന്റെ ഹബീബ് പറയാണ് അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ ക്ഷാപം അന്നു നിങ്ങളെ മേലിൽ അള്ളാഹു ഇറക്കിയിട്ടുണ്ടെന്ന് എന്നോട് ജിബിരി പറഞ്ഞു വന്ന് നബിയേ നബി മുഹമ്മദ് മുസ്തഫാ ഒവസല്യ മാറുകയാൾ മാറണം പിങ്ങളേ മനസ്സിൻ്റെ അകത്ത് പേടി വേണം മോളേ മനസ്സിൻ്റെ അകത്ത് പേടി വേണം പെങ്ങളേ നിങ്ങൾ തലമറക്കുന്നത് അള്ളാഹുവിന്റെ സ്വർഗം വാങ്ങാനല്ലേ നിങ്ങൾ തഹജ് നമസ്കരിക്കുന്നത് അള്ളാഹുവിന്റെ സ്വർഗം വാങ്ങാനല്ലേ നിങ്ങൾ സ്വർഗം വാങ്ങാനല്ലേ പല സ്ത്രീകളും അവരുടെ സൗന്ദര്യങ്ങളെ ടിക്ടോക്കിലൂടെ ഫേസ്ബുക്കിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ ഹറാമിയത്തിന്റെ ലോകത്തേക്ക് തള്ളിവിടുമ്പോ അതിൽ നിന്നെല്ലാം ആറി നിന്നുകൊണ്ട് ഒരു ഹറാമിയത്തും ചിന്തിക്കാത്ത പ്രിയപ്പെട്ട പൊന്നബ നിങ്ങൾ അള്ളാഹുവിന്റെ പൊരുത്തമുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് അള്ളാഹുവിന്റെ സ്വർഗം നേടണമെന്ന ആഗ്രഹം കൊണ്ടല്ലേ ആ സ്വർഗം നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നതാണ് ഭർത്താവിൻ്റെ ഒരു പിണക്കം കൊണ്ട് നിങ്ങളെ പ്രിയപ്പെട്ട ഇക്കയോട് നിങ്ങൾ പിണങ്ങിക്കഴിഞ്ഞാ നിങ്ങളെ പ്രിയപ്പെട്ട ഭർത്താവിനോട് നിങ്ങൾ പിണങ്ങിക്കഴിഞ്ഞാ ആ ഭർത്താവിനോട് ഒരു രാത്രി ഭർത്താവിൻ്റെ സമ്മതമില്ലാതെ നിങ്ങൾ മാറിക്കിടന്ന അള്ളാഹുവിന്റെ ഹബീബി പെണ്ണിനോട് പറയുകയാണ് അന്ന് മുതലേ അള്ളാഹുവിന്റെ ക്ഷാപം നിങ്ങളിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് സ്വർഗം ഭർത്താവാണ് മോളെ ഭർത്താവാണ് നിങ്ങൾ മറന്നു പോകണ്ട ഭർത്താവ് എന്തു ചെയ്താൽ പ്രിയപ്പെട്ട ഭർത്താവിന് അള്ളാഹുവിനെ സ്ഥാനം നൽകിയിട്ടുണ്ട് പെങ്ങളെ അള്ളാഹുവിന്റെ പരിശുദ്ധമായതിനെ നമ്മെ പഠിപ്പിക്കുകയാണ് അതുകൊണ്ട് ഭർത്താക്കന്മാരെ ആദരിക്കണം സഹോദരിമാരെ ഭർത്താക്കന്മാരെ സ്നേഹിക്കണം സഹോദരിമാരെ ഭർത്താക്കന്മാർക്ക് ബഹുമാനം കൊടുക്കണം സഹോദരിമാരെ ഭർത്താക്കന്മാർക്ക് ബഹുമാനവും സ്നേഹവും കൊടുത്താൽ മാത്രമാണ് അമ്മാഹുവിൻ്റെ സുഗലോകസ്വർഗത്തേക്ക് മാനാഹുമാര് നിങ്ങളെ ബഹുമാനത്തോടെ സ്നേഹത്തോടെ മാടി വിളിക്കുന്നതെന്ന്